ദൈവത്തിന് സ്തുതി.
ജീവിക്കുന്ന മനുഷ്യൻ തനിക്ക് തണലായി, സാന്ത്വനമായി, ആശ്രയമായി നിലകൊള്ളുന്ന ദൈവത്തിന്റെ പക്കലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് ഈ വിശ്വാസ ആചാരക്രമങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
കുറവിലങ്ങാട് മുത്തിയമ്മേ, കുറവില്ലാതെ കാക്കുന്ന അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നൂറുകണക്കായ കടപ്പൂർ നിവാസികളുടെ കരുത്തുറ്റ കരങ്ങളിലിതാ കപ്പൽ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇവരുടെ കരങ്ങൾ തളരാറില്ല, ഇവരുടെ ചുവടുകൾ പിഴയ്ക്കാറില്ല. കടപ്പൂർ കരക്കാരായ ഏതൊരാളുടെയും രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന വികാരമാണ്, നെഞ്ചിലേറ്റിയ വികാരമാണ്. തങ്ങളുടെ മുൻമുറക്കാരെ പോലെ കടൽ ദുരന്തത്തിൽ നിന്നും രക്ഷിച്ച ദൈവത്തിന്റെ മുന്നിൽ 2024-ാം ആണ്ടിലും കടപ്പൂർ നിവാസികളുടെ പുതുതലമുറയിതാ ചെറിയ പള്ളി അപ്പോൾ കപ്പൽ ഇപ്പോൾ ചലിക്കുന്നതാവട്ടെ ചരിത്രത്തിലെ മാർത്തോമാ നസ്രാണി സഭയിലെ സിറോ മലബാർ സഭയിലെ ആദ്യ ഏകദേശീയ മെത്രാനായിരുന്ന പറമ്പിൽ ചാണ്ടി മെത്രാന്റെ ഭദ്രാസന ദേവാലയമായിരുന്ന കുറവിലങ്ങാട്
തിരിയുകയായി.
പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രതീകാത്മകതയും വലിയ അനുഭവവും മനുഷ്യ മഹാസാഗരത്തിന് സമ്മാനിച്ചുകൊണ്ടാണ് കപ്പൽ പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കുക. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തിന്റെ സംരക്ഷണത്തെ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പരമദിവികാരുണ്യനാഥനെ കുമ്പിട്ടാരാധിച്ചുകൊണ്ടാണ് കപ്പൽ പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കുക. 3 ദിനരാത്രങ്ങൾ മത്സ്യത്തിന്റെ ഉദരത്തിലിരുന്ന് മാനസാന്തരത്തിന്റെ, പശ്ചാത്താപത്തിന്റെ, അനുതാപത്തിന്റെ അനുഭവം നമുക്ക് സമ്മാനിക്കുന്ന യോനായുടെ ജീവിത മാതൃകയെ നമുക്ക് സമ്മാനിക്കുവാൻ 3 വട്ടം കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള കപ്പലിന്റെ ഓട്ടം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അന്തിമ വിധിനാളിൽ കിഴക്കെത്തുന്ന ദൈവത്തെ ദർശിക്കുന്നതിന് വേണ്ടി